അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الهاكم التكاثر حتى زرتم المقابر كلا سوف تعلمون ثم كلا سوف تعلمون. നമ്മുടെയൊക്കെ മനസ്സിനെ ഏറെ ചിന്തിപ്പിക്കുന്നതും ആഴത്തിൽ ആലോചിപ്പിക്കുന്നതുമായിട്ടുള്ള വളരെ മഹത്തായ ആയത്തുകളാണ് ഓതിയിട്ടുള്ളത്. പരസ്പരം പെരുമ നടിക്കൽ നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. എന്തിൻ്റെ എല്ലാം വിഷയത്തില് നമ്മളിൽ ഈ ഒരു പെരുപ്പം നടിക്കൽ, പെരുമ നടിക്കൽ ഉണ്ടാവാറുണ്ട്. നമുക്ക് പടച്ചവൻ തന്നിട്ടുള്ള സമ്പത്തിലാകാം, വീടിലോ സുഖസൗകര്യങ്ങളിലോ വാഹനങ്ങളിലോ മക്കളിലോ ഫുഡ് ഐറ്റംസിലോ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിലെല്ലാം ഈ ഒരു പെരുമ നടിക്കൽ വരാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ലോകത്ത് നടക്കുന്നതും മനുഷ്യന്റെ മനസ്സുകളിൽ നടക്കുന്നതുമായ ഒരു യാഥാർത്ഥ്യം കൂടിയാണിത്. ഇത്തരം പെരുമ നടിക്കല്, എനിക്ക് മറ്റവരെക്കാൾ കൂടുതൽ ഉണ്ടാവണം, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് മത്സരിക്കുന്ന ഒരു അവസ്ഥാവിശേഷം. ഈ ഒരു അവസ്ഥ ഉണ്ടാവുന്ന സമയത്ത് അശ്രദ്ധയിലാകുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മെയിനായിട്ടും വളരെ പ്രാധാന്യം അർഹിച്ചുകൊണ്ടും കാണേണ്ട പരലോകത്തെ അതൊരു സൈഡായി കാണുകയും അതിൽ അശ്രദ്ധയിലാവുകയും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു അവസ്ഥ. എന്നാൽ ഇതിന്റെ ഒരു ലിമിറ്റേഷൻ എത്രയേ ഉള്ളൂ എന്ന് അള്ളാഹു തആല അടുത്ത ആയത്തിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഖബർ സന്ദർശിക്കുന്നത് വരേക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഖബർ സന്ദർശിക്കുന്നത് വരേ ഉള്ളൂ കേട്ടോ എന്നുള്ളതാണ്. അത്രയേ അതിന്റെ ഒരു പരിധിയും കാലാവധിയും ഒക്കെ ഉള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമുക്ക് പടച്ച റബ്ബ് തന്നിട്ടുള്ള വിഭവങ്ങൾ, അള്ള തന്നിട്ടുള്ള വിഭവമല്ലാതെ ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. നമ്മളുടെ ഉള്ളിലുള്ളതെല്ലാം അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ളതെല്ലാം അള്ളാഹു തന്നിട്ടുള്ള വിഭവങ്ങൾ മാത്രമാണ്. അതേപോലെ രണ്ടാമതൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഒരു വിഭവം, ഈ ഒരു അനുഗ്രഹം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരേ അളവിൽ, തുല്യ അളവിലല്ല നൽകിയിട്ടുള്ളത്. നമ്മളെല്ലാം വ്യത്യസ്തരായിട്ടുള്ള ആളുകളാണ്. ഓരോരുത്ത ഓരോരുത്തരുടെയും കപ്പാസിറ്റി വ്യത്യാസമുണ്ട്, ബാക്ക്ഗ്രൗണ്ട് വ്യത്യാസമുണ്ട്, കഴിവുകളിൽ വ്യത്യാസമുണ്ട്, ജീവിത സാഹചര്യങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ അതിന് നമുക്ക് കിട്ടിയിട്ടുള്ള ഏതൊരു അനുഗ്രഹത്തെയും തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇനി അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അത് അവന്റെ മാർഗത്തിൽ, ഫീ സബീലില്ല, അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കാനാണ് നമ്മൾ മത്സരിക്കേണ്ടത്. സ്വർഗമാണ് നമ്മളുടെ ലക്ഷ്യം, അതിനു വേണ്ടിയിട്ടായിരിക്കണം നമ്മളുടെ മത്സരം. അടുത്ത രണ്ടും നാലും മൂന്നും നാലും ആയത്തുകളിൽ അള്ളാഹു പറയുന്നത്, നിങ്ങൾ വഴിയേ അറിയും. പിന്നെ ഒന്നുകൂടെ അത് ഷുവർ ചെയ്തുകൊണ്ട്, ഒന്നുകൂടെ അത് ഉറപ്പിച്ചുകൊണ്ട് പറയാണ്, പിന്നെയും വേണ്ട, നിങ്ങൾ വഴിയേ അറിയും എന്നുള്ളത്. ഈ അറിവും ബോധ്യവും നമ്മൾ മരിച്ചു കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഖബറിലെത്തിയിട്ടോ മരിക്കാൻ നേരത്തോ എത്തിയിട്ട് അല്ലെങ്കിൽ ഉണ്ടായിട്ട് കാര്യമില്ല. ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കുകയും ജീവിതം ആ ഒരു രീതിയിൽ പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നല്ല മനസ്സിന്റെ ഉടമകളായിട്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും കരുത്തും ഊർജവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.